വടകര ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങളിലെ അപാകതകൾ പരിഹരിക്കാൻ ദേശീയപാത അതോറിറ്റി അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് വടകര താലൂക്ക് വികസന സമിതി ആവശ്യപ്പെട്ടു. വിദഗ്ധ സംഘം പരിശോധിച്ച് ശാസ്ത്രീയമായി നിർമ്മാണം പൂർത്തിയാക്കണമെന്ന് യോഗത്തിൽ പരക്കെ ആവശ്യമുയർന്നു. ദേശീയപാത കരാറുകാരും ദേശീയപാത അതോറിറ്റിയും കുറ്റകരമായ അനാസ്ഥയാണ് കാട്ടിയതെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച K K Rama M L A അഭിപ്രായപ്പെട്ടു.
ബന്ധപ്പെട്ട അധികാരികളിലേക്ക് കൊടുക്കാം, മിനിസ്റ്റർ ഉൾപ്പെടെ അത് ബന്ധപ്പെട്ട് ചെയ്യാം. ഈ ഗൗരവം, നാഷണൽ ഹൈവേയുടെ വികസനവുമായി ബന്ധപ്പെട്ട പ്രശ്നം നമ്മൾ അതാത് സമയത്ത് ഓരോ ജനപ്രതിനിധികളും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും ഗവൺമെന്റിനെയും അറിയിച്ചുകൊണ്ടേയിരുന്നു. വളരെ നിരുത്തരവാദപരമായ പെരുമാറ്റമാണ് ഇതിന്റെയൊക്കെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് നമുക്കറിയാം. എല്ലാ ഭാഗത്തും പ്രശ്നങ്ങളാണ്, ഹൈവേ കൂടെ പോകാൻ പറ്റില്ല. ഇത് ഈ മുക്കാളി ഈ വിഷയം ഉണ്ടായതിനു ശേഷം ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, അത് അന്ന് തന്നെ മന്ത്രിയും ഇടപെട്ടിരുന്നു. നാഷണൽ ഹൈവേ ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ മന്ത്രിയും ഇടപെട്ടിട്ടുണ്ട്. ആ മന്ത്രി പിറ്റേ ദിവസം തന്നെ നാഷണൽ ഹൈവേയുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെയും കലക്ടർമാരുടെയും ഒക്കെ പ്രത്യേക യോഗം ചേർന്ന് അടിയന്തരമായി ഇതിന്റെ ചില കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടി തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ അന്ന് തന്നെ ഈ ജനപ്രതിനിധികളും ഹൈവേ ഉദ്യോഗസ്ഥനും പി ഡി ഒക്കെ വളരെ ഉത്തരവാദിത്തമില്ലാതെ വലിയ പെരുമാറിയത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. വിളിച്ചിട്ട് ഇവിടെ വന്നിട്ടില്ല. അന്ന് തന്നെ എം എൽ എ വരുന്നു, നിർബന്ധമായി എത്തണം എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് പി ഡി അവിടെ എത്തിയത്. അതുകൊണ്ട് മാത്രമാണ് ആ കാണാൻ സ്ഥലം കാണാൻ അദ്ദേഹം എത്തിയത്. അപ്പം അന്ന് ആർ ഡി ഒ തഹസിൽദാരും ഉൾപ്പെടെ നമ്മളെ യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ വെച്ച് ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കെതിരെ പ്രോസിക്യൂഷൻ നടപടി ഉൾപ്പെടെ വേണം എന്നുള്ളത് യോഗം തീരുമാനിച്ചിട്ടുണ്ട്.
ജലജീവൻ മിഷൻ നിർമ്മാണത്തിൽ തകർന്ന റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ ഉടൻ നടത്തണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. വികസന സമിതി യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ K P Chandri, K P Girija, P M Leena, K P Vanaja, panchayat പ്രസിഡന്റുമാരായ മുഹമ്മദ് അലി, V K Reetha, N Padmini, Ayisha Ummer, P Sreejith, advocate V K Jyothilakshmi, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ P Suresh Babu, P P Rajan, Pradeep Chombala, Babu Onchiyam, T V Balakrishnan, Babu Parambath, T V Gangadharan, P Biju, tahsildar Suresh Chandrabose, വിവിധ വകുപ്പ് മേധാവികൾ തുടങ്ങിയവർ പങ്കെടുത്തു.